ആടിയും പാടിയും മധുരസ്മരണകൾ പങ്കുവെച്ചും എങ്ങണ്ടിയൂർ നാഷണൽ സ്കൂളിലെ 1978 എസ്.എൽ.സി ബാച്ച് ഒത്തുകൂടി. എങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ ഒരിക്കൽ കൂടി എന്ന പേരിൽ 4 പതിറ്റാണ്ടിന് ശേഷമുള്ള കൂട്ടായ്മയുടെ ആദ്യ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. മുൻ അധ്യാപകരായ ദേവദാസൻ, ഗിരിജ, വസന്ത, പുഷ്പ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന യോഗത്തിൽ ബാച്ചിലെ വിദ്യാർത്ഥിയും പിന്നീട് നാഷണൽ ഹൈസ്കൂളിലെ ഹെഡ്മിസ്ട്രസായി വിരമിക്കുകയും ചെയ്ത വി വി അനിത അധ്യക്ഷത വഹിച്ചു. ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന പഠനകാലത്തെ അനുഭവങ്ങൾ ഓരോരുത്തരും പങ്കുവച്ചു. തിരുവാതിര, ഒപ്പന, നാടൻപാട്ട്, കവിത, സമൂഹഗാനം, ലഘുനാടകങ്ങൾ എന്നിവ സംഗമത്തിലെ ദൃശ്യാനുഭവമായി. ബാച്ച് പ്രതിനിധികളായ കെ.പി.ആർ. വാസന്തി, മനോജ് തച്ചപ്പുള്ളി, മധുസൂദനൻ പണിക്കർ, സി.കെ. ശൈലജ എന്നിവർ നേതൃത്വം നൽകി.